ഈ ഒരു മെറ്റീരിയൽ ആ വരും, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മളെ വീഡിയോ കണ്ടുങ്ങാണ്ട് വരുന്ന ആൾക്കാർക്ക് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും?
ലാസ്റ്റ് വരാൻ പറയും.
എത്ര നിങ്ങൾ ചെയ്തു കൊടുക്കുക ചെയ്തു കൊടുക്കാന്ന് പറയുന്നുണ്ട്, എത്രക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്തു കൊടുക്കാൻ പറ്റും? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സ്റ്റോൺ ഗാലറിയിലാണ്. വളാഞ്ചേരി കൊളത്തൂർ അമ്പലപ്പടിയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ ഓണായി ഇങ്ങോട്ട് OFFER കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഹായ്, എന്തൊക്കെ വിശേഷം?
ആ സുഖാണ് സുഖാണ്.
ഇവിടെ പുതിയ സ്റ്റോക്കൊക്കെ എത്തിയിട്ടുണ്ടോ?
പുതിയ സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്.
ഒരുപാട് മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ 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 ഓണായിങ്ങോട്ട് വന്ന OFFER കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ ഫുൾ ഓഫറല്ലേ ഇത്? ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്.
ഓക്കെ
ഇതാണ് മെറ്റീരിയൽ, സ്ട്രൈറ്റ് ലൈൻ ടൈപ്പാണ് ആഷ്പൂരിൽ വരുന്നത്.
ഓക്കെ ഓക്കെ
വെറും അമ്പത്തഞ്ച് റുപ്യക്ക് നമുക്ക് ഈ സാധനം കസ്റ്റമർക്ക് കംപ്ലീറ്റ് ലോട്ട് എടുക്കുന്നവർക്ക്, ഏകദേശം ആ ഫ്രഷ് ലോട്ടാണ്, ഫില്ലിങ്സ് കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ക്രാ ഇത് ആഷ്പൂർ വൈറ്റ് ആണ്, ആഷ്പൂർ വൈറ്റ്.
ഫ്രഷ് ലോട്ടാണോ? ഫില്ലിങ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇത് ഏതാണ് മെറ്റീരിയൽ? ഏതാണ്? ആഷ്പൂർ വൈറ്റ് അല്ലേ?
ആ ഫ്രഷ് ലോട്ട്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
സ്ക്വയർ ഫീറ്റ് ഇതൊരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്ത് എടുക്കുന്നവർക്ക് നമുക്ക് അമ്പത്തഞ്ച് റുപ്യക്ക് നമുക്ക് ഈ ലോട്ട് കൊടുക്കാം.
സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
സാധനം എത്തി സാധനം എത്തിച്ചു കൊടുക്കുക. നമ്മൾ മുപ്പത് കിലോമീറ്ററിനുള്ളിൽ സാധനം നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
അതിൻ്റെ കൂടുതലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചാർജ്, വണ്ടീൻ്റെ ഒരു ചാർജ് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഞങ്ങൾക്ക് ഒന്നും കൂടെ വൈറ്റിലായിങ്ങാണ്ട് ഒരു ഒരു നല്ല പ്രൈസിൽ കാണിച്ചു തരാൻ പറ്റുമോ?
ഓക്കെ, വൈറ്റിലായിട്ട് ഇതാ OFFER, ഇതാ ഇതാ പുതിയ സാധനം ഇത് നമുക്ക് കൊടുക്കാം, ഇതന്നെ കൊടുക്കാം. ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഓക്കെ, ഇതേതാ മെറ്റീരിയൽ?
ആയിരം സ്ക്വയർ ഫീറ്റ് വീടുള്ള ആൾക്കാർക്ക് അഗേരിയ വൈറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് വെറും എഴുപത്തെട്ട് റുപ്യക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എഴുപത്തെട്ട് രൂപക്ക് അല്ലേ?
ആ ഈ OFFER ഇടണമെന്ന് നമുക്കൊരു മറ്റേ മുപ്പത് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിലേ നമുക്ക് ഡെലിവറി ഉണ്ടാവുള്ളൂ.
ഇത് ഫ്രഷ് മെറ്റീരിയൽ ആണല്ലോ അല്ലേ?
ആ ഫ്രഷ് Material, fresh material, ക്രാക്കോ ചടുക്കേ അല്ലെങ്കിൽ ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഫ്രഷ് മെറ്റീരിയൽ.
Okay okay. ഇതിന്റെ സൈസ് എത്ര വരുന്നത്?
ഇതിൻ്റെ സൈസ് ഏകദേശം ഒരു എട്ടടിയോളം ലെങ്ത് ഉണ്ടാവും, ഏകദേശം ഒരു മൂന്നടിൻ്റെ അടുത്ത് ഹൈറ്റും ഉണ്ടാവും.
ഓക്കെ ആണല്ലേ?
ആ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ കുഴപ്പമില്ലാത്ത വൈറ്റ്നെസ് ആണ്.
അത്യാവശ്യം നല്ല വൈറ്റ്നസ് ഉണ്ട് അല്ലേ?
വൈറ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതാ കണ്ടില്ലേ, അത് കറക്റ്റ് ട്രാൻസ്പെറൻ്റ് ആണ്. നിങ്ങൾക്ക് മൊബൈലിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, കറക്റ്റ് ട്രാൻസ്പെറൻ്റ് ഉള്ള വൈറ്റ്നെസ് ആണ്, നല്ല വൈറ്റ്നെസ് ആണ്.
ഓക്കെ,
ഈ ഈ പീസ് പോളിഷ് ചെയ്താണ് കേട്ടോ, പോളിഷ് ചെയ്ത പീസാണ്
ഇനി നമുക്കൊന്നും കൂടെ വൈറ്റിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ഒരു മീഡിയം റേഞ്ച്, ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്ത് ആ റേഞ്ചിലുള്ള കുറച്ച് വൈറ്റ്നസ് ഉള്ള മെറ്റീരിയൽ കാണിച്ചു തരാൻ പറ്റുമോ?
ഉണ്ടല്ലോ. ആ റേറ്റ് ഉണ്ട്, വൈറ്റ്നെസ് ഉള്ള റേറ്റ് ഉണ്ട്. ഇത് നമ്മളിത് ഈ സാധനം ഒരു നൂറ്റിപ്പത്ത് റുപ്യക്ക് കൊടുത്തിരുന്നതാണ്. ഈ ഒരു മെറ്റീരിയൽ ആ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് നമ്മളെ വീഡിയോ കണ്ടുങ്ങാണ്ട് വരുന്ന ആൾക്കാർക്ക് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും?
ലാസ്റ്റ് വരാൻ പറയും.
എത്ര നിങ്ങൾ ചെയ്തു കൊടുക്കുക ചെയ്തു കൊടുക്കാന്ന് പറയുന്നുണ്ട്, എത്രക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്തു കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ നൂറ്റിപ്പത്ത് റുപ്യക്ക് കൊടുത്തിരുന്ന മെറ്റീരിയലാണ്.
ഓക്കെ,
ഈ സാധനം ഈ സാധനം എടുക്കുകയാണ് മോർവേഡിൽ വരുന്ന മെറ്റീരിയലാണിത്. അത്യാവശ്യം വൈറ്റ്നെസ്സും കാര്യങ്ങളും ഉണ്ട്. ഈ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന കസ്റ്റമർക്ക് എൺപത്തെട്ട് റുപ്യക്ക് കൊടുക്കാം, എൺപത്തെട്ട് റുപ്യക്ക് കൊടുക്കാം.
എൺപത്തെട്ട് രൂപ കൊടുക്കുക.
സ്പെഷ്യൽ ഓഫറാണ്.
ഡെലിവറി എങ്ങനെയാണ് വരുന്നത്?
ഏഹ് ഡെലിവറി നമ്മൾ പറഞ്ഞാൽ ഈ മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള എല്ലാവർക്കും ഈ ഡെലിവറി.
ഡെലിവറി എങ്ങനെയാണ് വരുന്നത്?
പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുന്നവർക്ക് വെറും എണ്ണൻ്റെ പൈസ മാത്രമേ വരുള്ളൂ, ഡീസലിൻ്റെ പൈസ മാത്രമേ എക്സ്ട്രാ വരുള്ളൂ, അല്ലാതെ വഴി കൂടുതലൊന്നും വരില്ല.
ഓക്കെ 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 ഓഫറാണ് അല്ലേ?
Offer offer rate full ഓഫറാണ്.
offer rate ആണ് അല്ലേ?
ഓക്കെ, അതേപോലെ തന്നെ
പിന്നെ അതുപോലെ നമുക്ക് അഗ്രിയിൽ വരുന്ന കുറച്ചും കൂടി ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിൽ വരുന്ന കുറച്ചുകൂടെ വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
ഓക്കെ ഓക്കെ നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ. ഇതാ അഗേരിയിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഫുൾ വൈറ്റ് ആണ്. ഇതിന്റെ ഗ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ഗ്ലേസ് ആണ്.
അയ്യോ
ഇത് ഏകദേശം നൂറ്റി പത്ത് റുപ്യന്റെ മെറ്റീരിയലാണ് സ്ക്വയർ ഫീറ്റിന്.
ആണല്ലേ?
ആ നല്ല വൈറ്റ്നസ് ഉള്ള സാധനമാണ്, നല്ല വൈറ്റ്നസ് ഉള്ള സാധനമാണ്.
ഇത് നല്ല വൈറ്റ്നെസ് ഉണ്ട് കേട്ടോ, നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ്,
നമുക്ക് എന്താ വെച്ചാൽ ഈ വീഡിയോയിൽ അത്ര ഒരു ഇത് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ അതിന്റെ ഇത്രത്തോളം ട്രാൻസ്പെറന്റും വൈറ്റ്നസ്സും ഉണ്ട് എന്നുള്ളത് തന്റെ കൈ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി.
നല്ല വൈറ്റ്നെസ് ആണ് കേട്ടോ വരുന്നത്.
നല്ല വൈറ്റ്നസ് ഉള്ള സാധനം.
ഇത് എത്രയാണ് സൈസ് വരുന്നത്?
ഇത് വരുന്നത് എട്ടടിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. മൂന്നേ മുക്കാൽ അടി നാലടിൻ്റെ അടുത്ത് ഹൈറ്റും വരുന്നുണ്ട്.
ഇത് ക്വാണ്ടിറ്റി എത്ര വരുന്നുണ്ട്?
ക്വാണ്ടിറ്റി ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
മൂവായിരം സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ഉണ്ട്.
നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ആ നല്ല അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇനി ഇതുപോലെ തന്നെ വേറൊരു മെറ്റീരിയലും കൂടെ ഏതാ വരുന്നത്?
ഇനി വരുന്നത് ഒരു മെറ്റീരിയലാണ് ഇത്.
ഓക്കെ,
ഇത് നമുക്ക് ഓഫറിൽ ചെയ്യാൻ പറ്റും. മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എടുക്കുന്ന കസ്റ്റമേഴ്സിന്, മുപ്പത് കിലോമീറ്ററിൽ ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് വെറും എഴുപത്തെട്ട് രൂപയായിട്ട് ഈ മെറ്റീരിയൽ കൊടുക്കാൻ പറ്റും.
എത്ര എത്ര രൂപ വെച്ചാ?
ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് സ്റ്റോക്ക് ഉള്ളത്.
എഴുപത്തെട്ട് രൂപയും കണ്ട്
ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്ക് എഴുപത്തെട്ട് രൂപയായിട്ട് നമുക്ക് ഈ മെറ്റീരിയൽ കൊടുക്കാൻ പറ്റും.
എഴുപത്തെട്ട് രൂപയും കണ്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റൂല്ലേ?
ആ ഓഫറാണ്, ഓഫറാണ്. അതെ അതെ.
ഓക്കെ, പിന്നെ ഇനി അടുത്ത മെറ്റീരിയൽ ഏതാണ്?
അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതാ, ഇത് മോർച്ചാന വൈറ്റ് ആണ്. സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആണ്. ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. ഈ മെറ്റീരിയൽ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾക്ക് ഇത് നൂറ്റി മുപ്പത് രൂപന്റെ മെറ്റീരിയൽ ആണ്.
ഓക്കെ,
ഇത് നമുക്ക് നൂറ് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം, നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
നൂറ് രൂപയ്ക്ക് കണ്ട് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
അതെ അതെ, അടിപൊളി സാധനം.
ഓക്കെ, ആയിരം സ്ക്വയർ ഫീറ്റ് ആണല്ലേ ഉള്ളത്?
ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്.
നൂറ് രൂപയ്ക്ക് ലാസ്റ്റ് വരെ ചെയ്ത് കൊടുക്കാം അല്ലേ?
നൂറ് രൂപയ്ക്ക് ആ ലാസ്റ്റ് നൂറ് രൂപ കൊടുക്കാം.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു വൈറ്റിൽ ഒരു സ്ട്രൈറ്റ് ഡിസൈൻ ഇങ്ങനെ പോകുന്ന മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വൈറ്റ്നെസ് ഉണ്ട്.
ഇതൊക്കെ പോളിഷ് ചെയ്ത പീസാണ്, ഫ്രഷ് മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ ഫ്രഷ് മെറ്റീരിയൽ ആണല്ലോ അല്ലേ? ഫ്രഷ് ആണല്ലോ അല്ലേ?
ഓവർ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് മെറ്റീരിയലാണ്.
ഓക്കെ, ഇനി അടുത്ത മെറ്റീരിയൽ ഏതാണ്?
അടുത്തതായിട്ട് വരുന്ന മെറ്റീരിയലാണ് ഇത്. ഇത് ഡയമണ്ട് പാറ്റേണിൽ വരുന്ന ഒരു അഗേരിയാണ്.
അഗ്രി അല്ലേ?
അഗേരിയ അഗേരിയ ഇതൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും സ്റ്റോക്ക് ഉണ്ടാവും.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ?
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും.
അത്യാവശ്യം നല്ല വൈറ്റ്നെസ് ഉണ്ട്.
ആ അതെ, ഡയമണ്ട് ഡിസൈൻ കിട്ടും.
ഒരു ഡയമണ്ട് ഡിസൈൻ കിട്ടുന്ന മെറ്റീരിയൽ ആണ് അല്ലേ?
നല്ല അടിപൊളി സാധനമാണ്.
ഫ്രഷ് മെറ്റീരിയൽ ആണ്. ഇതെന്താ ഇതെന്താ റേറ്റ് എന്താ വരുന്നത്?
ഇത് ഇത് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്.
നൂറ്റി പത്ത് രൂപയാണ്.
ആ ഇത് വന്നോട്ടവർക്ക് നമുക്ക് മാക്സിമം റേറ്റ് ആ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ? ഓക്കെ
നമുക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതേതാ മെറ്റീരിയൽ? ഈ നല്ല വൈറ്റ്നെസ് ഉള്ളത്
ഇതില് ഇത് നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ്. മോർവേഡിൽ വരുന്ന മോർവേഡ് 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 വൈറ്റ് ആണ്.
ഏതാണ് കല്ല് വരുന്നത്?
മോർവേഡ് വൈറ്റ് നല്ല ഗ്ലേസ് ഉള്ള സാധനമാണ്.
മോർവേഡ് ആണ് അല്ലേ? മോർവേഡ് വൈറ്റ് ആണ്.
അടിപൊളി മെറ്റീരിയൽ ആണ്.
ഇതെന്താ എന്താ റേറ്റ് വരുന്നത്?
ഫ്രഷ് ആണ് കേട്ടോ സാധനം, ഫ്രഷ് ആണ്, ഫ്രഷ് മെറ്റീരിയൽ ആണ്.
ഫ്രഷ് മെറ്റീരിയൽ ആണ്. ഇതെന്താണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു നൂറ്റി മുപ്പത് റുപ്യക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും.
നൂറ്റി മുപ്പത് രൂപക്ക് സാധനം കൊടുക്കാൻ പറ്റില്ല.
നൂറ്റി മുപ്പത് റുപ്യക്ക് അടിപൊളി വൈറ്റ് ആണ്.
ഇത് എത്രയാണ് ക്വാണ്ടിറ്റി എത്ര ഉള്ളത്?
ക്വാണ്ടിറ്റി ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഓക്കെ, നല്ല തപ്പിയാണ് കേട്ടോ.
പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രഷ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ്.
നല്ല വൈറ്റ്നസ് ഉണ്ട്.
അതുപോലെ ഇതേതാണ് ഈ പിന്നെ ഗ്രീനിൽ വരുന്ന
ഇത് ഗ്രീൻ വരുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്കൊരു OFFER റേറ്റിന് കൊടുക്കാം.
OFFER റേറ്റിന് കൊടുക്കാൻ പറ്റൂല?
ആ മേജർ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല.
എന്ത് എന്ത് റേറ്റിന് കൊടുക്കാൻ പറ്റും?
അത്യാവശ്യം വൈറ്റ് ഉണ്ട്, മോർവേഡിൽ വരുന്നതാണ്. ഇതാണെങ്കിൽ നമുക്ക് എൺപത്തെട്ട് റുപ്യ കൊടുക്കാം.
എൺപത്തെട്ട് രൂപ കൊടുക്കാൻ പറ്റും.
എൺപത്തെട്ട് റുപ്യ കൊടുക്കാം.
എത്ര ക്വാണ്ടിറ്റി എത്ര വരുന്നുണ്ട്?
ക്വാണ്ടിറ്റി ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് മെറ്റീരിയലിൻ്റെ സ്റ്റോക്ക് ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ് അല്ലേ?
ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് മെറ്റീരിയൽ സ്റ്റോക്ക്.
ഓക്കെ,
നല്ല മെറ്റീരിയലാണ്, നല്ല ഹാർഡ് മെറ്റീരിയലാണ്. മോർവേഡ് മോർവേഡാണ് മോർവേഡാണ് ഒണിക്സ് എന്നൊക്കെ പറയാം.
ഇത് ഏതാണ്? മോർവേഡാണ്, മോർവേഡാണ് അല്ലേ? ഓക്കെ.
മോർവേഡിൽ തന്നെ ഒരു ഒണിക്സ് പാറ്റേൺ ആണ്.
പിന്നെ ഒരു
ആ അതൊരു വൈറ്റ്നെസ് ആണ്. മോർവേഡിൽ തന്നെ വരുന്ന വേറൊരു വൈറ്റ്നെസ് ആണ്. ഇത് നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഗ്ലേസും നല്ല വൈറ്റ്നെസ് ഉണ്ടാവും.
ഇതെത്ര ക്വാണ്ടിറ്റി വരുന്നത്?
ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ടാവും.
രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ടാവും.
എന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ചിന് കൊടുക്കാം കസ്റ്റമർക്ക്. നൂറ്റി ഇരുപത്തഞ്ചിന് അവരിഞ്ഞ് വന്നോട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം ലാസ്റ്റ്.
നൂറ്റി ഇരുപത്തഞ്ചിന് കൊടുക്കുക അല്ലേ? ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ.
ആ ആ നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയൽ.
ഒരു ഗ്രീന് ഡയമണ്ട് ഡിസൈൻ ഇത് കിട്ടും.
ആ നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആയിട്ട് കിട്ടും.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല അടിപൊളി സാധനമാണ്.
ഇനി ഏതാ മെറ്റീരിയൽ?
ഇതാ സാവറിൽ വരുന്നൊരു മെറ്റീരിയൽ ഉണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഫ്രഷ് ലോട്ടാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും ഈ മെറ്റീരിയൽ.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ?
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഈ സാധനം നമുക്ക് അറുപത്തെട്ട് രൂപ കൊടുക്കാം. ആ ഓണം ഓഫറാണ്.
അറുപത്തെട്ട് രൂപയ്ക്ക് അല്ലേ? ഫില്ലിങ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഫില്ലിങ്സോ കാര്യങ്ങളൊന്നുമില്ല, Fresh material.
Fresh material.
Fillings ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പ്രശ്നം ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ, നല്ല ഒരു ലൈറ്റ് ക്രീം കളറൊക്കെ ആയിങ്ങാണ്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്.
ആ നല്ല ഇത് നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ലാത്ത മെറ്റീരിയലാണ്. ആ പിന്നെ മാർബിൾ ആകുമ്പോൾ എന്തായാലും ആ നല്ല നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും.
ഇതൊരു ഡയമണ്ട് ഡിസൈൻ ആയിട്ട് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, ഇനി ബ്രൗൺ ടൈപ്പിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ഉണ്ടോ?
ഇതൊരു ഡയമണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു സിഗ്സാഗ് ഡിസൈൻ ആയിട്ടാണ് കിട്ടുക.
ഒരു ബ്രൗൺ ടൈപ്പിൽ കുറച്ച് മെറ്റീരിയൽസും പാടിയും കാണിച്ചു തരുമോ?
ആ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ഇത് വേറെ വേറെ അടിപൊളി OFFER ഉണ്ട് കേട്ടോ. കട്നിയാണ്. ഒരു എൺപത്തെട്ട് രൂപയ്ക്ക് നമുക്കിത് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇതില്ലേ എൺപത്തെട്ട് രൂപ കൊടുക്കാൻ പറ്റൂലേ?
എൺപത്തെട്ട് രൂപ കൊടുക്കാം. ആ
ഓക്കെ, ഇത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും
ഇത് ഇതൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഏകദേശം.
ഈ ഈ മെറ്റീരിയലോ?
ഇതൊരു എഴുന്നൂറ് ഉണ്ടാവും. ഒരു രണ്ടും കൂടി ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഈ രണ്ട് ലോട്ടും കൂടി സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ടാവും.
ലോട്ട് കൊണ്ടുണ്ടോ? അത് നമുക്ക് എൺപത്തെട്ട് രൂപക്ക് രണ്ടും കൊടുക്കാൻ പറ്റൂലേ?
എൺപത്തെട്ട് രൂപ ഒക്കെ എടുക്കുന്നവർക്ക് ഇനി ഇത് മറ്റേതായിട്ട് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
എങ്ങനെയാണെങ്കിൽ നമുക്ക് എൺപത്തെട്ട് രൂപ കൊടുക്കാം രണ്ട് മെറ്റീരിയലും.
കൊടുക്കല്ലേ. പിന്നെ അടുത്തത് ഏതാണ് വരുന്നത്? ബ്രൗൺ ടൈപ്പിൽ ഒന്ന് കാണിച്ചു തരുമോ?
ബ്രൗൺ ടൈപ്പിൽ ഇതാ ഒരുപാട് ഡിസൈൻസ് ഉണ്ടല്ലോ. മൊർച്ചാന ബ്രൗണ്.
മോർച്ചാന ബ്രൗൺ അല്ലേ?
ആ ഇത് സ്ട്രൈറ്റ് ലൈൻ ഡിസൈനാണ് ഇത് വരുന്നത്.
ഇതൊരു സ്ട്രൈറ്റ് ലൈൻ ആണല്ലേ വരുന്നത്?
മോർച്ചാന ബ്രൗണ് നമുക്ക് എൺപത്തെട്ട് റുപ്യക്ക് കൊടുക്കാം. ഈ മെറ്റീരിയൽ എൺപത്തെട്ട് റുപ്യക്ക് ഫൈനൽ ഫൈനൽ റേറ്റ്, അതായത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റ്.
എൺപത്തെട്ട് രൂപ കൊടുക്കാം ഫൈനൽ അല്ലേ? ഓക്കെ ഓക്കെ. എത്ര ക്വാണ്ടിറ്റി ഉണ്ട്?
ഇതൊരു മൂന്ന് മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഈ ഈ ലോട്ട് അവൈലബിൾ ആണ്.
മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
അത് കംപ്ലീറ്റ് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഇനി ഏതെങ്കിലും മെറ്റീരിയൽസ് വരാനുണ്ടോ?
മെറ്റീരിയൽസ് വരാണ്ട് വണ്ടർ കട്ടിൻ്റെ ലോഡ് ഇപ്പോൾ നാളെ വരും.
ഓക്കെ.
ഫുള്ള് വണ്ടർ കട്ടിനെയാണ്, സ്ട്രൈറ്റ് ലൈൻ ക്ലോസ്.
അപ്പോൾ ഇതാണല്ലേ OFFER കാര്യങ്ങളൊക്കെ വരുന്നത്
ആ ഇപ്പോൾ ഇതാണ്. ഇനി നമ്മൾ മറ്റേ ഗോഡൗണിൽ ചെയ്യാണ്ട് അത് നമുക്ക് ഇന്ന് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.
ആണോ? അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം അല്ലേ?
ഇപ്പോൾ ഒരുവിധമുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ഓ ഓക്കെ.
ഇനി മെറ്റീരിയൽസ് ഇനി വരാനുണ്ട്, ഒരുപാട് മെറ്റീരിയൽസ് വരാനുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് വേറെ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ, കാണാനുണ്ട്. എന്തായാലും നിങ്ങൾ വരി, വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.